മോള് 17 വയസ്സ് പ്രായമുള്ളതാ. അപ്പൊ നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ അതിനുവേണ്ടി വിളിച്ചതാ അങ്കിള് കേട്ടോ.
പക്ഷെ അതില് കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് 17 കഴിഞ്ഞ് 18ആയി.
18 വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഇപ്പൊ ഈ പറഞ്ഞ ഹെയർ ട്രീറ്റ്മെന്റിനൊക്കെ അത്യാവശ്യം പൈസയാവുന്നതാണ്, അല്ലെങ്കിൽ ചാർജ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. അപ്പോ അതിനുള്ള പൈസയൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്ര രൂപയാവുന്നോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള അന്വേഷണം.
മലപ്പുറത്ത് കാണാതായ കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അവരിപ്പോൾ പൂനെയിലുണ്ട്. വൈദ്യപരിശോധനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്. അവരെന്തായാലും നാട്ടിലോട്ട് എത്തിക്കാൻ വേണ്ടി പോലീസ് ഇപ്പോൾ അവിടെ പോയിട്ടൊക്കെ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, അച്ഛനും അമ്മമാരും ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്നിട്ട് സ്ട്രെയിറ്റ് ചെയ്യാനാ സമ്മതിക്കില്ല, അത് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നു. എന്തോന്നാണ് ഇത്? ഓക്കെ, എന്തായാലും നമുക്ക് അവർ സന്നദ്ധ പ്രവർത്തകരോട് സംസാരിച്ച് കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ വെക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇവർ ആഭരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ള രീതി അച്ഛനൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത്രയും പൈസ ഇവരുടെ കയ്യിൽ എങ്ങനെ വന്നു? സ്ട്രെയിറ്റ് ചെയ്യാൻ തന്നെ എല്ലാം കൂടെ ഒരു 10-10,000 രൂപ ചിലവാക്കിയിട്ടുണ്ട്. ഈ പൈസയും കാര്യങ്ങളൊക്കെ എവിടെ നിന്ന് വന്നു? അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ടും കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. എന്തായാലും അവർ സന്നദ്ധ പ്രവർത്തകരോട് സംസാരിക്കുന്ന വോയിസും കാര്യങ്ങളൊക്കെ നമുക്കിത് കേൾക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ സഭ്യത്തവരൊന്ന് സഭ്യ ലൈക്ക് ചെയ്ത് നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അത് പോട്ടെ, നമുക്ക് അത് വീട്ടിൽ പോകണ്ട, വീട്ടിൽ പോകുമൊന്നും വേണ്ട. അല്ല, നിങ്ങൾ രണ്ടുപേരും എനിക്കൊരു മോളുണ്ട്. എന്റെ മോള് 17 വയസ്സ് പ്രായമുള്ളതാ. അപ്പൊ നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ അതിനുവേണ്ടി വിളിച്ചതാ അങ്കിള് കേട്ടോ.
പക്ഷെ അതില് കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് 17 കഴിഞ്ഞ് 18ആയി.
18 വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ +2 കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ. അല്ല നിങ്ങൾക്ക്
അവര് ഇപ്പൊ നമ്മളെ വീട്ടുകാരായാലും എവിടെ കൊടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കല്.
ആ ആ ആ.
അവര് ഇപ്പൊ എന്ത് പ്രശ്നം വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ. ഉം.
എന്തല്ലേ ഞങ്ങളെ വീട്ടുകാർക്ക്, ഞങ്ങൾ ഇപ്പൊ സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങൾ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങള് അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും.
ആ ആ.
പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ 2-3 ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പറയണേ, ഇവരിപ്പോ നമ്മളായിട്ട് 3-4 ദിവസം നല്ലപോലെ നിൽക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തേക്ക് വരും. നമ്മ അടിക്കലായാലും ഇപ്പൊ
നിങ്ങൾ കേട്ടല്ലോ കുട്ടികൾ പറയുന്നത്, ഇവർ 18 വയസ്സാണോ? അതിന് വീട്ടുകാർ പറയുന്നത് 16 വയസ്സെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇവർ പറയുന്നത് ഇവർക്ക് 18 വയസ്സായെന്ന്. അപ്പം ആയതിന്റെ പിറ്റേന്ന് തന്നെയാണോ ഈ ചാടുകയൊക്കെ ചെയ്തതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും വളർത്തി വളർന്ന അച്ഛനും അമ്മയ്ക്കൊന്നും ഒരു വില കൊടുക്കുന്നില്ലെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇതിന്റെയൊക്കെ മൈൻഡും കാര്യങ്ങളും എന്താണെന്ന്. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെടുന്ന ഓരോ ഇതുപോലുള്ള കുറേ ചെറ്റകളെന്ന് തന്നെ ഞാൻ പറയാം. ഒരു വേലയില്ല, കൂലിയില്ല, ഇതുപോലെ അടിച്ച് പൂസായി നടന്ന് കണ്ട പെണ്ണുങ്ങളെ കയറി ഇറങ്ങാൻ നടക്കുന്ന കുറെ ചെറ്റകളുണ്ട്. ഉള്ളത് തുറന്ന് പറയാലോ, ഇവന്മാരെ പോലുള്ളവന്മാരെ. നല്ല വീട്ടിലും ഇതുപോലെ കുറെ എണ്ണം ഉണ്ട്. നമുക്കും അറിയാവുന്ന കുറെ ചെറ്റകളുണ്ട്. ചിലവന്മാരെ പിടിച്ച് വാൺ ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ കൂട്ടുകാരുടെ ഒരു കേസ് കേട്ടില്ല. കാരണം പെൺപിള്ളേർ ഇച്ചിരി ക്ലോസ് ആയിട്ട് നിൽക്കുമ്പോൾ അപ്പം കയറി പല രീതിയിലാണെങ്കിലും ഇവന്മാരെ ഏതൊക്കെ രീതിയിലും ട്രാപ്പ് ചെയ്യാനും ഒക്കെ നോക്കുന്ന കുറെ അവന്മാരുണ്ട്. എന്നിട്ട് എന്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുകയും ചെയ്തു. ഇവർ അന്നേരത്തെ ഒരു ഇതിനു വേണ്ടി എടുത്ത് ചാടുകയൊക്കെ ചെയ്യും. എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും ഇവർക്കൊരു പിടുത്തവും കാര്യങ്ങളും ഒന്നുമില്ല. അവസാനം ചെന്ന് ഓരോ കുഴിയിലും ഒന്ന് ആലോചിച്ച് നോക്കി, എട്ടും പൊട്ടും തിരിയാത്ത പിള്ളേർ മുംബൈയിൽ എത്തുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മുംബൈ പൻവേലി വന്ന് ഇറങ്ങുകയും ചെയ്യും. അവിടുന്ന് CDSലോട്ട് പോകാൻ അങ്ങോട്ട് ഒരു മണിക്കൂർ യാത്രയുണ്ട്. അവരവിടെ ചെന്നെന്ന് പറയുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവർക്കൊക്കെ ഇത് ആര് വഴി പറഞ്ഞു കൊടുത്തു? ഈ പറയുന്ന ഞാനായി മുംബൈ ജോലി ചെയ്ത ഒരാളാണ്, മുംബൈ പോയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് അറിയാം. എനിക്ക് പോലും ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ എത്തിപ്പറ്റാനാ. എന്നിട്ട് ഈ ഒരു എട്ടും പൊട്ടും തിരിയാത്ത പെണ്ണുങ്ങൾ പോകുമ്പം ഒന്ന് ആലോചിച്ച് നോക്കേ. ഇതിൻ്റെ ഇടയിൽ നല്ല കളികളും കാര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ നല്ല സപ്പോർട്ട് ചെയ്ത ഒരുത്തരുണ്ടല്ലോ. എല്ലാവന്മാരും കുടുങ്ങും. വേറെ ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം, ഇത് നിസ്സാര കാര്യമായിട്ട് കാണാൻ, ഇത് വലിയ കാര്യങ്ങളുണ്ട്. അവർ വരട്ടെ, എന്തായാലും നാളെ അവർ നാട്ടിലെത്തുമെന്നാണ് പറയുന്നത്. നമുക്ക് ബാക്കി കാര്യം കൂടെ കേൾക്കാം.
നിരവധി മലയാളികൾ ഈ കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി പല മേഖലകളിലായി, അതിപ്പോൾ മുംബൈ നഗരം എന്ന് മാത്രമല്ല, മുംബൈയിൽ CST railway station പരിസരം, LTT Kurla railway station പരിസരം, ഇപ്പോൾ പൻവേൽ റെയിൽവേ സ്റ്റേഷൻ, ഒപ്പം പിന്നീട് ലൊക്കേഷൻ കിട്ടിയ കല്യാൺ, ഡോംബിവലി അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ തന്നെ മലയാളികൾ, അതായത് ഒരു വലിയ ഒരു പ്രദേശമാകെ ആളുകൾ പുറത്തിറങ്ങി കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി വലിയ പരിശ്രമം നടത്തി. ആ പരിശ്രമമൊക്കെ തന്നെ ഫലം കണ്ടു. കുട്ടികളെ കണ്ടെത്തുക എന്നതായിരുന്നു അവർക്ക് ഒരു അബദ്ധം പറ്റാതെ കണ്ടെത്തുക എന്നതായിരുന്നു ഏറ്റവും പരമപ്രധാനം. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. കുട്ടികൾ വീട്ടിലേക്ക് പോകാൻ സന്തോഷമാണ് എന്ന് പറയുകയും ചെയ്തു. കുട്ടികളിൽ ഒരാളുടെ വീട്ടിൽ നിന്ന് ഫോൺ വിളിക്കുകയും വീഡിയോ കോളിൽ അച്ഛനുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തതാണ്. വൈകാരികമായ ഒരു നിമിഷമാണ് സ്വാഭാവികമായും ആ അച്ഛനെയും മകളെയും സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി എന്നൊരു കുറ്റബോധം ആ കുട്ടിക്കും മകളെ കാണാതെ ഇരുന്ന ആ മണിക്കൂറുകളിലെ വേദന ആ അച്ഛൻ്റെ മനസ്സിലും വാക്കുകളും ഒക്കെ തന്നെ തെളിഞ്ഞു വരും. ആ ഒരു നിമിഷമൊക്കെ കഴിഞ്ഞു നിൽക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങുന്നതിനെക്കുറിച്ച് ഒക്കെ തന്നെ ഈ ഘട്ടത്തിൽ കുട്ടികൾ നേരത്തെ പറഞ്ഞ നിലപാടിൽ നിന്നൊക്കെ മാറി വീട്ടിലേക്ക് പോകാൻ തയ്യാറാണ് എന്ന നിലപാടിലേക്ക് കുട്ടികൾ എത്തിയിട്ടുണ്ട്.
എന്തായാലും വീട്ടിൽ പോകാൻ തീരുമാനിച്ചത് നല്ല കാര്യങ്ങളൊക്കെ തന്നെ. എന്തായാലും അവരെ പൂനെയിലാണ് ഇപ്പോൾ അവരുള്ളത്. നാളെ പോലീസുകാർ നാട്ടിലെത്തിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ റീലും അതും ഇതൊക്കെ കണ്ടിട്ട് എൻ്റെ മക്കളെ അതാണ് റിയൽ എന്നും പറഞ്ഞൊന്നും നിൽക്കുകയൊന്നും ചെയ്യരുത്. കുറേ ടീംസുകൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഇതൊക്കെ കണ്ട് ഏത് ലോകത്താണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോഴത്തെ പിള്ളേരെ കാര്യങ്ങളൊക്കെ ശരിക്കും പെട്ടുപോകും മക്കളെ, ശരിക്കും പെട്ടുപോകും. അത് നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. വളർത്തിക്കൊണ്ടുവരുന്ന തന്തയ്ക്കും തള്ളയ്ക്കുമാണ് അതിൻ്റെ കേടും കാര്യങ്ങളൊക്കെ. നിന്നോടൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. എന്തായാലും നിങ്ങൾ നാട്ടിൽ വാ, അതല്ലേ കുറച്ചും കൂടെ നല്ല കാര്യങ്ങൾ. അതുപോലെ തന്നെ സലൂണ് മുംബൈ ചെന്നപ്പോഴത്തേക്ക് അവിടെ മുടി സ്ട്രൈറ്റ് ചെയ്യാനൊക്കെ ചിലവാക്കിയത് 10,500 രൂപയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ല പൈസ എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, എങ്ങനെ പോയി എന്നൊന്നും കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല. എന്തായാലും അവിടുത്തെ ഓണർ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് വെച്ച് തരാം.
ഇപ്പൊ ഈ പറഞ്ഞ ഹെയർ ട്രീറ്റ്മെന്റിനൊക്കെ അത്യാവശ്യം പൈസയാവുന്നതാണ്, അല്ലെങ്കിൽ ചാർജ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. അപ്പോ അതിനുള്ള പൈസയൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്ര രൂപയാവുന്നോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള അന്വേഷണങ്ങൾ ആദ്യം ഉണ്ടായിരുന്നോ അവരുടെ ഭാഗത്തു നിന്ന്? അതോ
അതിൽ നമ്മളെപ്പോഴും ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുമ്പ് എത്ര രൂപ ആവുമെന്ന് പറയും. അവര് ആന്ന് പറഞ്ഞാലേ ഉള്ളൂ നമ്മളത് ചെയ്യാൻ തുടങ്ങുള്ളൂ. അപ്പൊ അവർ പറഞ്ഞു കുഴപ്പമില്ല, ചെയ്തോളാൻ പറഞ്ഞു.
അതിന്റെ പേയ്മെന്റിലൊക്കെ നിങ്ങൾക്ക് ലഭിച്ചു കൃത്യമായി തന്നെ?
അപ്പോ ഒരു കുട്ടിയുടേത് 5,000, മറ്റേ 5,500 ആയിരുന്നു. രണ്ടുപേരുടേതും ക്യാഷ് ആയിട്ട് തന്നെ തന്നവര് ക്യാഷ് നിന്നു. പിന്നെ അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോ ഇരിക്കാതെ അവർ പോയി എന്നുള്ളതാണ് ഞാൻ കേട്ടത്.
10,500 രൂപ രണ്ടുപേരും കൂടി നിങ്ങൾക്ക് അവിടെ ബില്ലായി പണം തന്നിട്ടുണ്ട്.
അല്ലോ.
10,500 രൂപയാണ്. ഒരാൾ 5000, ഒരാൾ 5500 കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഒരു ഭാഷ പോലും അറിയത്തില്ലായിരുന്നു. ആദ്യം ഇവർ ഈ മുംബൈ ചെന്ന സമയത്ത് ഈ പറയുന്ന ഓണർ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫാണ് വിളിച്ചത്, രണ്ട് മലയാളികൾ വന്നിട്ടുണ്ട്, അവർക്ക് ഹിന്ദി അറിയത്തില്ല ഇംഗ്ലീഷും അറിയത്തില്ലെന്നും പറഞ്ഞിട്ടാണ് ഈ ഓണറെ വിളിച്ച് വരുത്തുകയൊക്കെ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ഈ സലീം എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, സലീം അല്ല റഹീം എന്ന് പറയുന്ന ഒരുത്തനാണ്. അവൻ ഈ മുംബൈ തുണി എടുക്കാൻ വേണ്ടി പോയെന്നാണ് പറയുന്നത്. അവിടെ വെച്ച് ഇവരുടെ കൂടെ കൂടിയെന്നാണ് പറയുന്നത്. അവനിപ്പോൾ പ്ലേറ്റ് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇത് കണ്ടുപിടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ഈ വിവരങ്ങൾ എങ്ങനെ അവിടെ എത്തിച്ച്, ആരാണ് ശരിക്കും വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്, ആരാണ് നിങ്ങളെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പെൺകുട്ടിയുടെ അച്ഛൻ സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ഒന്ന് വെക്കാം.
കേരള പോലീസും മലയാളികളും എല്ലാവരും പാടെ സഹകരിച്ച് നമ്മളെ കുട്ടിയെ കണ്ടെത്തി തന്ന് വലിയൊരു നന്ദിയുണ്ട് എല്ലാവരോടും.
എത്ര മണിയോട് കൂടിയാണ് പോലീസ് ഈ വിവരം അറിയിക്കുന്നത് കണ്ടെത്തി എന്നുള്ളത്?
2 മണിയോട് കൂടിയിട്ട് DYSP sir അറിയിച്ച്, പിന്നെ അജയ് സാർ സ്പെഷ്യൽ ബ്രാഞ്ചിലെ അജയ് സാറൊക്കെ വിളിച്ചിരുന്നു. അവരെല്ലാവരും വിളിച്ച് കുട്ടിയെ കണ്ടെത്തിയേക്കണം, പോലീസ് ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്, കുട്ടി ഞങ്ങൾക്ക് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് തിരിച്ചെത്തിച്ച് തരുന്ന ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. കേരള പോലീസിൽ വിശ്വാസം ഉണ്ടായിന്, ആ വിശ്വാസം ഉറപ്പ് വരുത്തി.
എവിടെ വെച്ചാണ് കിട്ടിയതെന്നൊക്കെ കൃത്യമായി അറിയിച്ചിരുന്നോ?
അത് പൂനെ റെയിൽവേ എന്തോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു, ഡോണോ എന്തോ റെയിൽവേ സ്റ്റേഷൻ, ആ ലോണോവാല റെയിൽവേ സ്റ്റേഷൻ എന്നാണ് കണ്ടെത്തി.
ലോണാവാല.
RPF ആണ് പിടിച്ചത്.
ഒരു പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയ കുട്ടിയല്ലേ, എന്താണ് ഇങ്ങനെ പോകാൻ കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്?
ആ കാരണമായിട്ട് നമുക്കൊന്നുമില്ല. പക്ഷെ അവള് ഈ മുടി സ്ട്രൈക്കുകയും ചെയ്യിക്കണ കാര്യത്തിലൊക്കെ നമ്മൾ കുറച്ചൊരു അലസത നമ്മൾ പറഞ്ഞ് സമ്മതം കൊടുക്കലില്ലേ, പിന്നെ ത്രെഡ് ചെയ്യിക്കലേ. അപ്പോൾ അവൾക്ക് അങ്ങനെയുള്ളൊരു മോഡലുണ്ട് ചെയ്യണം
ആ പാവം പിടിച്ചവൻ്റെ സംസാരം കേട്ടില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തുവാ സ്ട്രൈറ്റും കാര്യങ്ങളും ഒന്നും ചെയ്യിക്കാൻ സമ്മതിക്കാൻ ആദ്യം പോയി ചെയ്തത് എന്താണ്? മുടി സ്ട്രൈറ്റ് ചെയ്യലായിരുന്നു. പരിപാടിയും കാര്യങ്ങളൊക്കെ ഓരോ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുകയാണ്. കാരണം നാട് വിട്ടു പോയി, ഇനി എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെടുക്കാമെന്നും പറഞ്ഞിട്ട് 10,500 രൂപയ്ക്കാണ് അവൾ സ്ട്രൈറ്റ് ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിക്കും, ഇപ്പം എത്ര രൂപ കൈ കാണും? എത്ര രൂപ കാണും? ലക്ഷങ്ങളൊക്കെ കാണുമോ? എനിക്ക് തോന്നുന്നില്ല ലക്ഷങ്ങളൊക്കെ കാണാൻ ചാൻസ് കുറവൊക്കെ ആയിരിക്കും, അത് ഉറപ്പാണ്. എന്തായാലും ആദ്യം എടുത്തുചാട്ടമല്ലേ, 18 വയസ്സല്ലേ ഉള്ളൂ, 10,500 അല്ലെങ്കിൽ പോട്ടെ 20,000 ഒക്കെ കൊടുത്ത് ആദ്യമൊക്കെ നടക്കും. ആദ്യം ലാവിഷായിരിക്കും, പിന്നെ എന്ത് ചെയ്യും, തെണ്ടും, പിച്ച നടക്കും, ഉറപ്പാണ്. പ്രത്യേകിച്ച് മുംബൈയാണ് സ്ഥലം, ആലോചിച്ച് നോക്കണം. പിന്നെ അവിടെ മുംബൈയിലാണെങ്കിൽ മലയാളികൾ പറയുന്ന കാര്യങ്ങൾ മോനെ കേരളത്തിലുള്ളവരെക്കാളും വിശ്വസിക്കാന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത്ര സീനില്ല. ഞാൻ മുംബൈ നിന്നപ്പോഴും എനിക്കത്ര കുഴപ്പമൊന്നുമില്ല. പിന്നെ ചില സ്ഥലങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, അത് അവിടുത്തെ ലോക്കൽസിൻ്റെ കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അനുഭവിക്കും, അത് വേറെ കാര്യം.
എന്നുള്ളൊരു താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അവൾ പോയിട്ട് ഇപ്പോൾ അവൾ ആദ്യം ചെയ്തിക്കണത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കണത്. അവർ ഒരു എന്താ പറയുക, അവരൊരു ടൂറായിട്ട് പോയി എന്നുള്ളതാണ് നമ്മളൊക്കെ ബേജാറാക്കി കൊണ്ട് ചെയ്തത്.
അല്ലെ, കണ്ണ് നിറയണ്ട, ഏതായാലും കുട്ടികളെ കിട്ടിയല്ലോ, ആശ്വാസമായല്ലോ.
അത് വലിയൊരു ആശ്വാസം തന്നെയാണ് എല്ലാവരും പാടെ കണ്ടെത്തി തന്നത്. ഞാൻ എല്ലാവർക്കും നന്ദി പറയണം. കാരണം കേരള പോലീസൊക്കെ അത്രയും അവർ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ടും നമുക്ക് വേണ്ടിയിട്ട് അവർ അത്രയും പണിയെടുത്തിട്ട് ചെയ്തതെന്നാണ്. കാരണം ഉച്ചവരെ ഒരു പിടുത്തം ഇല്ലേ, ഒരു CCTV ദൃശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവർ കണ്ടെത്തി തന്നല്ല, അവർ വളരെയധികം നന്ദിയുണ്ട് അവർക്ക് എല്ലാവർക്കും.
ഇപ്പൊ അവിടുന്ന് ഈ സന്നദ്ധ പ്രവർത്തകർ മലയാള സമാജത്തിന്റെ ഒക്കെയും പോലീസുമായി ചോദിക്കുന്ന സമയത്ത് പറയുന്നത് വീട്ടിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്നെ തിരിച്ചു വന്നാൽ വഴക്ക് പറയുന്നുള്ള പേടിയുണ്ട് എന്നൊക്കെ മക്കള് പറഞ്ഞു എന്നാണ്. എന്താ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
എന്തായാലും ഒരു പ്രശ്നങ്ങളും ഇല്ല. അവരെ വീടല്ല, അവർക്ക് എപ്പോഴും തിരിച്ച് അവർക്ക് വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടത്. അത് അവരെ മനസ്സിലെ തെറ്റിദ്ധാരണ ആയിരിക്കും. അവർ വന്നാലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറ് തന്നെയല്ലേ, വരും ചെയ്യണം. പോലീസുകാർ കൊണ്ടുവന്നേരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ അവർക്കിപ്പോൾ പേടിയുണ്ടാവും, എന്തായിരിക്കും നമ്മൾ സമ്മതം കൊടുക്കാത്ത കാര്യങ്ങളൊക്കെ അവർ ചെയ്തില്ലേ.
ഈ പെൺകുട്ടികളെ വീട്ടിൽ വന്നാലും ഇവർക്ക് എതിർത്ത് വല്ലതും പറയാൻ പറ്റുമോ? ഇല്ല. ഇവൾമാർ പറയുന്ന കാര്യങ്ങൾ ഇനി ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഇറങ്ങിപ്പോയാലോ എന്നുള്ള പേടിയും കാര്യങ്ങളും ആയിരിക്കും ഇനി ഈ അച്ഛനമ്മമാർക്ക്. അതുകൊണ്ട് നിങ്ങൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലാണ് ഈ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണം, പ്രത്യേകിച്ച് പേരൻസിനോട്. പിന്നെ ഈ പറയുന്ന നമുക്ക് പറയാം, ഫോണൊക്കെ മേടിച്ച് വെക്കണം, അത് വെക്കണം, ഇവൾമാരെ പുറത്തിറക്കരുത് എന്നൊക്കെ നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ. ഇവൾമാർ പിന്നെയും ഇത് ചെയ്യത്തില്ലെന്ന് എന്താ ഉറപ്പ്? ഇങ്ങനെ പോയാൽ അവരുടെ പിന്നെയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെടുന്ന കുറേ പിള്ളേരും കുറേ കോൺടാക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള കുറേ തെണ്ടികളുണ്ട് ഇതിന് വേണ്ടി നടക്കുന്നത്. പെട്ടുപോകുമ്പോഴും മക്കളെ മനസ്സിലാവത്തുള്ളൂ. വീട്ടുകാർ ഫോൺ മേടിച്ച് വെക്കാനും പറയാത്തൊരവസ്ഥയാണ്. കാരണം പറഞ്ഞാൽ എന്തായാലും അവന്മാർ വാശിയും കാണിക്കും, ഇതിൻ്റെ അപ്പുറം കാണിക്കും എന്നുള്ള പേടി പിന്നെയും ഉണ്ടാവുകയും ചെയ്യും.
ഇപ്പൊ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് എടുക്കണം, ഡ്രസ്സ് പുതിയത് വാങ്ങി, ഇപ്പോ 10,000 രൂപയുടെ മറ്റോ ആണ് സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്യാൻ പോയിരുന്നത്.
ആ ഉണ്ടല്ലോ. അതിന് അവളെന്തോ ഇല്ല, പൈസ ഒന്നും അവളെ കയ്യിലില്ല.
അങ്ങനെ പൈസയൊക്കെ കൊണ്ടുപോയിരുന്നോ?
പക്ഷെ അവളെ എന്തോ ആഭരണം എന്തോ അവളെ കയ്യിലുണ്ട്. അതെന്തൊക്കെ ചെയ്തെന്ന് തോന്നുന്നു ആണ്. അല്ലാതെ അവരെ കയ്യിലൊന്നും പൈസക്കുള്ള സാധ്യതയില്ല,
അത് വിറ്റിട്ടുണ്ടാവുന്ന
ഉണ്ടാവണമെന്നാണ് തോന്നുന്നത്.
ഇതിനൊക്കെ എങ്ങനെ സമയം ഉണ്ടാക്കിയെന്നാണല്ലേ.
ആ അതാണ് എങ്ങനെയെന്നറിയില്ല നമുക്ക്.
അതിൽ വളരെ ആശ്വാസമായി. ശ്വാസം.
പെൺകുട്ടികൾ സ്വർണത്തിന്റെ കാര്യം പറയുന്നുണ്ട്. പെൺകുട്ടികളല്ല, ഈ പിതാവ് ഈ ഒന്നെങ്കിൽ ഇവൾമാർ നേരത്തെ സെറ്റ് ചെയ്ത് കാണുമായിരിക്കും ഈ സ്വർണം പണയം വെക്കുന്ന കാര്യങ്ങളൊക്കെ. പക്ഷേ അതിന് ഡൗട്ട് കുറവാണ്. കാരണം വീട്ടിൽ നിന്നാണ് വന്നത്. ഈ പറയുന്ന പേരൻസ് കയ്യിൽ സ്വർണം അല്ലെങ്കിൽ കഴുത്തിൽ സ്വർണ്ണമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർ ചോദിക്കാനും ചാൻസ് ഉണ്ട്, കണ്ടില്ലെങ്കിൽ. അല്ലെങ്കിൽ ഇവർ ആരോ സഹായിച്ചിട്ടുണ്ട് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. അതാരാണ് എന്താണെന്നൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ട കുറേ കാര്യങ്ങളാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പെൺകുട്ടികൾ എന്തായാലും നാളെ നാട്ടിൽ വരുന്നുണ്ട്. എന്തായാലും ഇത് എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഓരോരോ എടുത്തുചാട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഭയങ്കര. ഇപ്പം ഈ ഒരു 2025 എല്ലാ ന്യൂസുകളും ഇതുപോലത്തെ കുറേ കാര്യങ്ങളാണ്. എന്തായാലും നമ്മുടെ നാട് ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.